ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നും രാവിലെ നമ്മളിങ്ങനെ ഉണർന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് രാവിലത്തെ വ്യൂസൊന്നും കാണാൻ പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള പെണ്ണുങ്ങൾക്ക് ഒഴിവുണ്ടാവില്ല. അടുക്കളയിലുള്ള ആ ഒരു നാല് ചുമരിന്റെ ഉള്ളിൽ തീർക്കാവുന്നതല്ല ജീവിതം എന്ന് പറയുന്നത്. ഒക്കെ കഴിഞ്ഞിട്ട് മൈലാഞ്ചി ചെടിയുടെ ചോട്ടിൽ കിടക്കാനുള്ള ആൾക്കാരല്ലേ നമ്മളെല്ലാവരും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ ഈ ഒരു മൈലാഞ്ചി ചെടി കണ്ടപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കുട്ടികളോട് പ്രത്യേകിച്ച് ഈ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അവരോട് ഉച്ച സമയത്ത് ഒന്ന് കിടന്നുറങ്ങുകയെന്ന് പറഞ്ഞാൽ ഓലാദ്യം പറയുക എന്താ, ഉറങ്ങി നീച്ചാൽ എന്താ അമ്മച്ചിയെ തരിക എന്നാണ് ചോദിക്കുക. ഈ കാണുന്ന സാധനം കണ്ടോ, ഞാൻ ആദ്യമായിട്ടാട്ടോ അത്രയും വലിയൊരു ചിപ്സ് കഴിക്കണത്. ഒരു പഴത്തിനെ നീളത്തിൽ മുറിച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കി. നമ്മൾ സാധാരണ ഇങ്ങനെ ചിപ്സ് വട്ടത്തിലല്ലേ ഉണ്ടാക്കുക, ഇത് കണ്ടോ നീളത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാനൊരു ഉറങ്ങി നീക്കണ സമയത്തേക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പത്തിനും ഇതാ 3 മണിയൊന്നും ആയിട്ടില്ല, അതിന്റെ മുന്നേ തന്നെ വന്നിട്ട് ചായ വേണമെന്ന് പറഞ്ഞിട്ട് തിരക്കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആമി. ആമിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചായയും കുടിക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിന്നുകയും വേണം. അപ്പോൾ പിന്നെ ഈ തിന്നണ കുട്ടികളോട് എങ്ങനെ ഒന്നും ഇല്ലയെന്ന് ഇങ്ങനെ പറയുക. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ എടുത്തിട്ട് നമ്മളുടെ കയ്യിലുള്ള കുറച്ച് പൊടിക്കൈകളൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിന് എന്ത് പേരിടണം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയില്ല. എല്ലാം കൂട്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട്, എന്നാൽ ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് വൈകുന്നേരങ്ങളിൽ ചായക്ക് കടിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമുക്ക് നോലുമ്പിന് റമദാൻ മാസത്തിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേക തരം ഒരു വിഭവം മാത്രമായിരുന്നു കേട്ടോ ഇങ്ങനെയുള്ള എണ്ണക്കടികളൊക്കെ. പഴംപൊരിയും ബജികളും സമൂസയൊക്കെ കഴിക്കണം എന്നുണ്ട് വെച്ചാൽ നോലുമ്പ് വരണം. പണ്ടൊക്കെ നോലുമ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ദുആ ചെയ്തിരുന്നു.
ഉമ്മച്ചി ആ കൈ കൊണ്ട്
ഇപ്പം അങ്ങനെയല്ല, എപ്പോൾ നോക്കിയാലും നമുക്ക് ഏത് സമയത്ത് വേണമെന്നുണ്ട് വെച്ചാൽ എന്ത് വേണമെങ്കിലും കിട്ടും എന്നുള്ളൊരവസ്ഥയിലേക്കൊക്കെ കാലം അങ്ങനെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പഴയ ആ ഓർമ്മകളൊന്നും തിരിച്ചു കിട്ടാത്ത എന്താണ് വസന്തങ്ങളാണല്ലോ അല്ലേ. പിന്നെ ഞാൻ ഈ അരിപ്പക്കൈയിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും ശരിയാവണില്ല. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാനൊരു പപ്പടക്കോലെടുത്തിട്ട് കുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് അതിങ്ങനെ നുറുക്കി നുറുക്കി നുറുക്കിയിട്ട് ഓരോരോ പീസുകളാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പ്ലാനിങ്ങൊക്കെ തെറ്റി. ഞാൻ പ്രത്യേകിച്ചിട്ട് ഞായറാഴ്ച ദിവസം കൂടിയാണ്, നാളെ ഇനി സ്കൂളല്ലേ, വൈകുന്നേരത്തേക്ക് ഇന്ന് നേരെ തിന്നോട്ടെ, നേരത്തെ കിടന്നുറങ്ങിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ നമ്മൾ കത്താൻ നല്ല വിറകും കത്തണ നല്ലൊരു അടുപ്പും ഉണ്ടെങ്കിൽ നമുക്ക് ഈ വിറകടുപ്പാണ് കേട്ടോ മറ്റേ ഗ്യാസിനേക്കാളും കൂടുതൽ നല്ലത്. പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാവുകയും ചെയ്യും. പക്ഷേ കത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചില അടുപ്പുണ്ട് പുക മാത്രമേ ഉണ്ടാവുള്ളൂ, തീ മാത്രം വരില്ല. അങ്ങനെയുള്ള അടുപ്പ് ഇങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ട് വെച്ചാൽ ഇത് ഏറെക്കുറെ, അതായത് ഒരു എന്താ പറയുക, ഒരു 99% എനിക്ക് അത്രയും ഇഷ്ടമാണ്. പിന്നെ ചെറുതായിട്ടൊരു പുക ഉണ്ട് എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ ഈ വിറകടുപ്പിൽ തന്നെയല്ലേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ ഗ്യാസും ഓവനും എല്ലാതും വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും ഈ പാചകം ചെയ്യണ സമയത്തുണ്ടല്ലോ എന്റെ കയ്യിൽ നിന്ന് ഓരോന്ന് പൊടിക്കൈകളൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ട്രീറ്റ് ഫുഡിലൊക്കെ കാണൂലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വട്ടത്തിലും നീളത്തിലൊക്കെ ഇങ്ങനെ ഇളക്കണ, അങ്ങനെയൊക്കെ ഞാനിതിൽ പരീക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ എടുത്തുണ്ടാക്കുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ എവിടെയും പോയിട്ട് പരീക്ഷിക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്ന ഭക്ഷണത്തേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കേട്ടോ. അതിപ്പോൾ എണ്ണയിലാണ് എന്നുണ്ടെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് നമ്മളുണ്ടാക്കുമ്പോൾ അത് നമുക്കൊരു മനസ്സുഖമല്ലേ. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുക, കുറേയൊക്കെ പൈസക്ക് ലാഭമാണ്. ഒരു 50 ഉറുപ്പ്യയുടെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സാധനം ആ ഒരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു 300 ഉറുപ്പ്യക്കുള്ള സാധനം ഉണ്ടാക്കിയെടുക്കാം. അത്ര കണ്ടാൽ മതി. അതിപ്പോൾ ഈ ഒരു സാധനം മാത്രമല്ല കേട്ടോ, എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞങ്ങൾ വേറൊരു വീട്ടിലേക്ക് മാറിയിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും ഇതിൽ വലിയ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിന്റെ അടുപ്പിന്റെ അവിടേക്ക് ഒട്ടും ലൈറ്റ് ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു ലൈറ്റ് സെറ്റപ്പ് എന്ന് വെച്ചാൽ എനിക്കതിന് മാത്രം വലിയ വിവരം വിദ്യാഭ്യാസമൊന്നും അതിനെ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടാത്തത് തന്നെ കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇടണമെന്നുണ്ട്, അതിന് എന്റെ മെഷീൻ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസും ഇടണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മളെ ഓൺലൈൻ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഓൺലൈനായിട്ട് എടുത്തു കൊടുക്കുന്നതൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രമല്ല, സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ അതേപോലെ പ്രൊമോഷൻ വർക്കുകൾ എടുത്തിട്ടുണ്ടായിരുന്നതും ഒക്കെ ഒന്ന് റെഡിയാക്കണം. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തുനിന്ന് തുടങ്ങണം. ഒക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഒരു 3 മാസമൊക്കെ ആയിട്ടിപ്പോൾ ഞാൻ നിർത്തി വെച്ചതാണ്. അപ്പോൾ അത് തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യണ പോലെ നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എന്നാലും നമുക്ക് തുടങ്ങണം ഇൻഷാ അള്ളാ. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എംബ്രോയ്ഡറിയുടെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് ആർക്കെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ ഒരു വീഡിയോയുടെ താഴെയോ അതല്ലാന്നുണ്ട് വെച്ചാൽ എന്റെ ഇൻസ്റ്റഗ്രാം പേജിലോ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അവരെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എത്രയും വേഗം തുടങ്ങണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഈ മാസം ഒരു 15-ാം തീയതിയോട് കൂടിയിട്ട് നമുക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് പെട്ടെന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ചെയ്യണത് ഇപ്പോൾ ഫസ്റ്റത്തെ ബാച്ച് ഇപ്രാവശ്യം തുടങ്ങണ ബാച്ച് ഞാൻ ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കാം എന്നുള്ള ഒരു ആലോചനയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പേരെ ഞാൻ ആഡ് ചെയ്യുള്ളൂ. ആദ്യം വരുന്ന 25 പേർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു ഫ്രീ ബാച്ച് ഞാൻ കൊടുക്കണത്. പിന്നെ രണ്ടാമത്തെ ബാച്ച് മുതൽ, അതായത് 25-ന് കൂടുതൽ ആളുകൾ വരികയാണെന്ന് വെച്ചാൽ രണ്ടാമത്തെ ബാച്ചിലേക്കാക്കിയിട്ട് അത് നമുക്ക് ഫീ ഉള്ള ബാച്ചായിട്ടാണ് എടുക്കണത്. അപ്പോൾ ഫസ്റ്റ് ബാച്ചിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. പിന്നെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല കേട്ടോ. ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുകയാണെന്ന് പറയുമ്പോൾ ആദ്യം ചോദിക്കുക സർട്ടിഫിക്കറ്റ് ഉണ്ടോയെന്നാണ്. സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫീസ് അടച്ചിട്ട് തന്നെ ജോയിൻ ചെയ്യണം കേട്ടോ. അവർക്ക് മാത്രമേ സർട്ടിഫിക്കറ്റ് ഉള്ളത് കിട്ടുള്ളൂ. അതല്ലാത്തവർക്ക് ഫസ്റ്റ് ബാച്ചിൽ ഇനി തുടങ്ങണ ബാച്ചിൽ ഫസ്റ്റത്തെ തുടങ്ങണേൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളെ കയ്യിലുള്ള ടൂളുകൾ ഉപയോഗിച്ചിട്ട് മാത്രം നമുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ പുറമെ നിന്ന് നമുക്ക് ടൂൾസ് വാങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ട് എങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ ഒരുപാട് പേര് വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്കിങ്ങനെ സ്റ്റിച്ചിങ്, ചെറിയ സ്റ്റിച്ചിങ്ങിൽ തുടങ്ങിയിട്ട് നമുക്ക് അതൊരു വലിയ യൂണിറ്റ് വരെ നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ അതിന് ആദ്യം തന്നെ ഫസ്റ്റ് ക്ലാസ് മുതൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് അത് മുഴുവൻ കണ്ട് അല്ലെങ്കിൽ കേട്ട്, രണ്ടും കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് കേട്ടോ. ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആരുടെ മുമ്പിൽ നമ്മൾ കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മളെ വില ഇല്ലാതാക്കിയിട്ടോ ഒന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ഇപ്പം ഞാൻ പറഞ്ഞ പോലത്തെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയുടെ താഴെയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിലോ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഈ ഒരു വിവരം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് follow ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും തന്നെ മറക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും വീണ്ടും വരാം. അതുവരെ ബായ്.